നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആർക്കാണ് തെറ്റുപറ്റിയത്, റഫറിക്കോ അതോ വാറിലിരിക്കുന്ന VAR റഫറിക്കോ? റഫറിക്ക് തെറ്റുപറ്റി. അതൊരു പക്ഷേ ഒറ്റ നോട്ടത്തിൽ സംഭവിച്ചു പോയ മനുഷ്യത്വപരമായിട്ടുള്ള ഹ്യൂമൻ എററാണ് എന്ന് കരുതാം. പക്ഷെ വാറിലിരിക്കുന്നയാളോ, അയാൾക്ക് ടെക്നോളജി എല്ലാം ഉണ്ട്, വീണ്ടും വീണ്ടും റീപ്ലേകൾ കാണുന്നു, എന്നിട്ട് എങ്ങനെ തെറ്റ് പറ്റുമെന്നുള്ള ചോദ്യം അവിടെ ബാക്കിയുണ്ട് പലപ്പോഴും. പക്ഷെ വാറിലിരിക്കുന്നവർ തെറ്റ് വരുത്താറുണ്ട്. ഇപ്പോഴിതാ Brazil vs Colombia മത്സരം. ആ മത്സരത്തിൽ Vini ജൂനിയറെ മ്യൂനോസ് ഫൗൾ ചെയ്തിരുന്നു പെനാൽറ്റി ബോക്സിൽ. ബോളിനല്ല അദ്ദേഹത്തിന്റെ കിക്ക് കൊണ്ടത്, അദ്ദേഹത്തിന്റെ കാല് കൊണ്ടത് Vini ജൂനിയറുടെ കാലിലാണ്. അങ്ങനെയാണ് Vini വീണത് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിരുന്നു. ഇന്നലെ Dorival Junior Brazil coach പറഞ്ഞ പോലെ ആ സ്റ്റേഡിയത്തിലുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു അത് പെനാൽറ്റിയാണെന്ന്. റഫറിക്കും വാർ റഫറിക്കും മാത്രമാണ് അത് അറിയാതെ പോയത് എന്ന്. ഇപ്പൊ CONMEBOL അത് സമ്മതിക്കുന്നു, തെറ്റുപറ്റിപ്പോയി, റഫറിക്ക് തെറ്റുപറ്റി, വാറിന് തെറ്റുപറ്റി. എന്നിട്ട് അതിന്റെ വാർ ഓഡിയോയും ഇപ്പോൾ CONMEBOL പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും കോൺമെബോളിന്റെ ആ സ്റ്റേറ്റ്മെന്റിലേക്കൊന്ന് പോവുകയാണ്. കളിയുടെ 42-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റി ബോക്സിൽ വെച്ച് ബോളിനായിട്ടുള്ള ഒരു നീക്കത്തിൽ ഡിഫൻഡർ വിനിയിൽ നിന്ന് ബോൾ എടുക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ ബോളിലല്ല കാല് ടച്ച് ചെയ്തത്. അതിന്റെ റിസൾട്ടായിട്ട് അവിടെ ബ്രസീലിയൻ അറ്റാക്കർ വീഴുകയും ചെയ്തു. റഫറിക്ക് അത് കണ്ടെത്താൻ പറ്റിയില്ല. റഫറി കളി കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. പിന്നെ വാറിൽ ആ ഒരു പ്രോട്ടോകോൾ ചെക്ക് വന്നപ്പോൾ ഡിഫറെന്റ് ആംഗിൾസ് അനലൈസ് ചെയ്തെങ്കിലും അതിന്റെ സ്പീഡ്സും മറ്റു കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തപ്പോൾ ആ ഒരു ഡിഫൻഡർ ഇങ്ങനെ ബോളിൽ ടച്ച് ചെയ്തിട്ടില്ല, പകരം പ്ലെയറെയാണ് ടച്ച് ചെയ്തത് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാതെ പോയി. വാർ ഇൻകറക്റ്റ്ലി കളിക്കളത്തിൽ റഫറി എടുത്ത തീരുമാനം ശരിയാണ്, അത് പെനാൽറ്റി അല്ല എന്ന് വിധിക്കുകയായിരുന്നു എന്ന് CONMEBOL ഇപ്പൊ സമ്മതിച്ചിരിക്കുന്നു. CONMEBOL സമ്മതിച്ചാലും സമ്മതിക്കാത്ത കുറെ ആളുകൾ ഇവിടെ ഉണ്ടാവും. പക്ഷെ CONMEBOL officially confirm ചെയ്തിരിക്കുന്നു, തെറ്റുപറ്റിയിട്ടുണ്ട്, അത് പെനാൽറ്റി ആയിരുന്നു എന്ന്. അതോടൊപ്പം തന്നെ ആ വാർ ഓഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വാർ ഓഡിയോയിൽ വാർ റഫറി പറയുന്നത് ബോളിനാണ് ടച്ച് ചെയ്തത് എന്നായിരുന്നു. അതെങ്ങനെ അദ്ദേഹം കണ്ടു എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമേ അറിയുകയുള്ളൂ. ഈ മത്സരം നിയന്ത്രിച്ച റഫറി വെനിസുലക്കാരനായിരുന്നു, ഹോസെ വലൻസുവേലയായിരുന്നു. എന്നാൽ വാർ റഫറി അർജന്റീനക്കാരനായിരുന്നു. അർജന്റീനയിൽ നിന്നുള്ള റഫറി ആയിട്ടുള്ള മൗഡോ വിജിലിയാനി ആയിരുന്നു വാറിലിരുന്നത്. അദ്ദേഹം ഈ ഫുട്ടേജ് ഒക്കെ കണ്ടിട്ടും അവിടെ ബോളിലാണ് ടച്ച് ചെയ്തത് എന്ന് വിധിച്ചത് എന്തുകൊണ്ട് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. ഏതായാലും ആ പെനാൽറ്റി കിട്ടിയിരുന്നെങ്കിൽ, അത് ഗോളാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷെ Brazil ഇന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിക്കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പോകാമായിരുന്നു. അങ്ങനെയെങ്കിൽ ക്വാർട്ടർ ഫൈനലിൽ ഉറുഗ്വായെ ഒഴിവാക്കാമായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.